പതിനെട്ടാം പടിയുടെ തത്വം ഒന്ന് പറഞ്ഞു തരുമോ? ഇവിടെ അയ്യപ്പൻ ധർമ്മശാസ്താവിന്റെ അവതാരമായിട്ട് നമ്മൾ മാനിക്കുന്നു. ഒടുവിൽ തന്റെ അവതാരകൃത്യങ്ങൾ പൂർത്തിയാക്കി ധർമ്മശാസ്താവിൽ തന്നെ വിലയിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ആ വിലയിച്ച സ്ഥാനം എന്ന രീതിയിലാണ് ശബരിമലയ്ക്ക് മുഖ്യമായ പ്രാധാന്യവും മഹിമയും നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു ക്ഷേത്രം എന്ന രീതിയിലല്ല നമ്മൾ ശബരിമലയെ കാണുന്നത്. ക്ഷേത്രമാണ്, ക്ഷേത്രത്തിനുപരിയാണ്. അപ്പം അവിടെ പതിനെട്ട് കോട്ടകൾ, ആ പതിനെട്ട് കോട്ടകളുടെയും അധിപതിയായിട്ട് അയ്യപ്പൻ വാണു. പതിനെട്ട് കോട്ടകളിലുള്ളവരും അയ്യപ്പന് വേണ്ടി സഹായം ചെയ്തു, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ട് കോട്ടകളെയും ദർശിച്ച് തന്നെ ദർശിക്കണമെന്നുള്ളതിന്റെ പ്രതീകമായിട്ട് ഈ പതിനെട്ട് പടികൾക്കുമുപരി മന്ദിരം പണിയാൻ നിർദ്ദേശിച്ചു അയ്യപ്പൻ പന്തള രാജാവിനോട്. ഇതാണ് ഒരു ഐതിഹ്യം. മറ്റൊന്ന്, നമ്മൾ അതിക്രമിക്കേണ്ടുന്ന എല്ലാ ദോഷങ്ങളുടെയും പ്രതീകങ്ങളാണവ. മറ്റൊന്ന്, ഈശ്വര ദർശനത്തിലേക്ക് ഉയരണമെങ്കിൽ ശരീര താതാത്മ്യത്തെ തീർത്തും അതിക്രമിച്ചിരിക്കണം. അതി കഠിനമായ വ്രതചര്യകളിലൂടെ സ്ഥൂല ശരീരാഭിമാനത്തെ അതിക്രമിക്കുന്ന ആൾ തുടർന്ന് സൂക്ഷ്മ കാരണദേഹങ്ങളെ കൂടി അതിക്രമിച്ചാലേ ഈശ്വര ദർശനത്തിലേക്ക് ഉയരൂ. സൂക്ഷ്മ കാരണദേഹങ്ങളാണ് പതിനെട്ട്. പതിനേഴ് അധികം ഒന്ന് പതിനെട്ട്. പതിനേഴ് സൂക്ഷ്മ ശരീരത്തിന്റെ ഘടകങ്ങൾ. കാരണശരീരം ഒന്നാണ്, അവിദ്യാ ശരീരം, അജ്ഞാന ശരീരം. ഇങ്ങനെയൊക്കെ പല രീതിയിൽ പറയാറുണ്ട് എന്നേ നമുക്ക് പറഞ്ഞുകൂടൂ.